പോവാ വാ ഗൈസ്.
ചെരുപ്പിട്ടിട്ടാ പോരുന്നത്.
എൻ്റെ ചെരുപ്പ് പുറത്താണല്ലോ.
ചെരുപ്പ് ഷൂ എടുത്തിട്ട്
ഇതിൻ്റെ ഓടിയോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ റെഡിയായി, ചെറുതായിട്ട് മാച്ചാക്കി. അൺഎക്സ്പെക്റ്റഡ്ലി മാച്ച് ആയതാണ് കേട്ടോ.
അത് ഇത് പുറത്തും
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ. പോകുന്ന വഴി വിശേഷങ്ങളൊക്കെ കാണാം. Hey guys, welcome to De Vlogs.
ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു.
അങ്ങനെ ഞങ്ങളിതാ ലുലുവിൻ്റെ അടുത്തുള്ള സിഗ്നലിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അവിടെ ചെറിയൊരു ട്രാഫിക്കിലൊക്കെ കുടുങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് ലുലുവിൽ ഒന്ന് കയറണം, എന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. ബട്ട് പെട്ടെന്ന് പക്ഷേ പ്ലേറ്റ് മാറ്റി. പിന്നെ പറഞ്ഞു നമുക്ക് ഐക്കിയയിലേക്ക് പോവാമെന്ന്. അവിടെ ഞാനിതുവരെ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു സാധനം കുറേ ആയിട്ട് അവിടെ പോയി വാങ്ങിക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ ഇതാ സൈഡിലായിട്ട് ഫുൾ അറബിയിലൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട പാട്ടാണ് കേട്ടോ ബിങ് ബിങ് ബൂ. അത് കുറേ ആയി ശരിക്കും പറഞ്ഞാൽ കേട്ട്, അത് മറന്നേ പോയിരുന്നു. മുമ്പ് ഞങ്ങൾ എപ്പോഴും വണ്ടിയിൽ പോകുമ്പോൾ ആ ഒരു പാട്ട് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ പാട്ട് കയറി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ എൻജോയ് ചെയ്ത് ഞങ്ങളിതാ ഐക്കിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. തേഴ്സ്ഡേ ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ തേഴ്സ്ഡേ എന്ന് പറയുമ്പം എന്താ വീക്കെൻഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോ എടുക്കുമ്പോൾ അശീനെ എൻ്റെ വീഡിയോയിൽ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ അശി എൻ്റെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നടക്കണം, അല്ലെങ്കിൽ വീഡിയോ അശി എടുക്കണം. ഇല്ലെങ്കിൽ അശീൻ്റെ പകുതി വരെ കിട്ടുള്ളൂ, തല ഉണ്ടാവില്ല. എന്നേക്കാൾ കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരിക്കലും അശീനെ കിട്ടത്തില്ല. ഞാനിങ്ങനെ താഴ്ത്തി വെച്ചെടുക്കേണ്ടി വരും, അപ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. ഇതെനിക്കൊന്ന് വെച്ചാ
എടുത്ത് തലയിൽ വെച്ചു.
നല്ല രസമുണ്ട്. ഇത് നമ്മളെ നാട്ടിലെ ബ്ലസ്സി എന്ന് പറയും.
ബ്ലസ്സിയോ? ഏ
എടുത്താലോ? ഇതെന്താണെന്നറിയോ? എന്താ
എനിക്കറിയാൻ മറന്നുപോയി.
ആന്തൂറിയോ?
ആ, അത് തന്നെ.
ഇത് വേണോ?
എന്തിന്?
ഇത് രസം, നല്ല പൂ, നല്ല പച്ചയില് വൈറ്റ് ഇങ്ങനെ വരുമ്പോ നല്ല രസമുണ്ട്.
ആ. അതോ.
ഹായ്, നല്ല രസല്ലേ?
ഉം.
രണ്ടെണ്ണം എടുത്താലോ?
എന്തിനാ?
വെറുതെ റൂമിലൊക്കെ.
അത് ശരി.
ഇതിന്റെ പേരെന്താ അറിയോ?
ഉം.
ലുച്ക.
ചേച്ചി ഐക്കിയത് ആദ്യമായിട്ടാണല്ലേ എന്ന് തോന്നി.
അതെ. ഞാൻ കേട്ടാ ലുലു ഉണ്ടാക്കി കൊണ്ടൊന്നുമില്ലല്ലോ. ഈ വെള്ള പൂവ് നല്ല രസമുണ്ട്.
ഉം.
ഒറിജിനല്ലോ അല്ല? ഇതിനൊക്കെ എന്താ ഇത്ര വെയിറ്റ് പിന്നെ?
അതിന്റെ അടിയിൽ കൗണ്ടർ വെയിറ്റ്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ഷീപ്പ് സ്കിന്നാണ്. അതായത് നമ്മുടെ ആട്ടുംകുട്ടീൻ്റെ ആടിൻ്റെ സ്കിന്നാണ് പോലെ ഒറിജിനൽ ആണോ?
ആണടാ, ഒറിജിനൽ.
ഇങ്ങനെയുണ്ടോ?
അത് പ്രോസസ്സൊക്കെ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വരുന്നല്ലേ, അതുകൊണ്ടാണ്. ആടെന്ന് വെച്ചാൽ ചെമ്മരിയാടിന്റെ.
അങ്ങനെ എല്ലാം നോക്കി ആസ്വദിച്ച് നടന്ന് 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 ഞങ്ങളിതാ ബെഡ്ഷീറ്റൊക്കെ ഉള്ളിടത്താണ് എത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ബെഡ്ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഐക്യയിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് അശി സാധാരണ എടുക്കാറ്. അപ്പോൾ വേറെ പല സ്ഥലത്തും നോക്കിയെങ്കിലും ഞങ്ങൾക്കൊരു തൃപ്തി വന്നില്ല. അതുകൊണ്ട് ഇവിടേക്ക് തന്നെ വന്നത്. കുറേ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു വാങ്ങിക്കണമെന്ന്. നമുക്ക് കുറേ കാലം ഈ സെയിം ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ഒരു മടുപ്പ്, ഒരു ബോറടി വരില്ലേ? റൂമിലേക്ക് കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വല്ലപ്പോഴും കൊണ്ടുവരണമല്ലോ. അതുകൊണ്ട് ബെഡ്ഷീറ്റ് എടുക്കാൻ വിചാരിച്ചു. അതാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ സൈസിൽ ചെറിയൊരു കൺഫ്യൂഷൻ, എത്രയായിരുന്നു എന്നുള്ളത് നോക്കാനും മറന്നുപോയി. പിന്നെ അശിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ. എന്നാലും ഞങ്ങൾ ഒരെണ്ണം എടുത്തു. പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നേരെ നടന്നപ്പോൾ എത്തിയത് ദാ ഇവിടെയാണ്. ഇത് ഓരോ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ബാത്റൂം സെറ്റപ്പൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നും കാണുമ്പോൾ ഇതെടുക്കാം, ഇതുപോലെ ചെയ്യാം, ഇതുപോലെ ചെയ്യാം എന്നിങ്ങനെ പറയുമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെയുള്ള എല്ലാം ഇഷ്ടമായി. എന്നാലും കുറച്ച് കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു സെറ്റപ്പാണ്. എന്തോ ഇതിലെനിക്ക് എന്തോ ഒരിഷ്ടം കൂടുതൽ തോന്നി. എല്ലാം കൊള്ളായിരുന്നു കേട്ടോ. എനിക്ക് മാച്ചാ എൻ്റെ ഡ്രസ്സിന്.
നമുക്ക് ഇത് അങ്ങോട്ട് ഫിക്സ് ചെയ്യാം. ഇവിടെ നോക്ക്, ബന്ധമുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്യാം നമുക്ക്. ഇത് ഈ ടൈപ്പ് മതി.
മതിയല്ലേ? ഓക്കെ, അതിനെന്താ ഇപ്പം തന്നെ ശരിയാക്കട്ടോ. വലിയ വലിപ്പ് കട ഇവിടെ.
ഏ
വലിയ വലിപ്പ്.
ചെറുത് ഇത് മതി.
ഇതിന്റെ
എന്നാ
വെറും പച്ച പുല്ലിന്റെ മണം. നിങ്ങൾ
ഈ ലാവൻഡർ അല്ലേ നമ്മളെ സ്മെല്ല് ചെയ്തേ? അല്ലല്ലോ, ഇത് നോക്കി നോക്കി, ലാവൻഡർ സ്മെല്ല് എന്താണ്?
ലെവൻഡറി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഈ ലാവൻഡർ എടുക്കുന്ന സ്മെല്ല് നോക്കട്ടെ.
ഇത് പൊട്ടിച്ചുണ്ടോ അതിനോട്?
ഇതാ ഇതൊക്കെ പൊട്ടിച്ചില്ലേ?
ലാവൻഡർ എനിക്ക് ഇഷ്ടമായില്ല.
ആ അതന്നെയാ നല്ലത്, ലൈറ്റ് പിങ്ക്.
എന്താ
നോക്കട്ടെ, അടുത്തോ. പക്ഷെ ഇത് കത്തിച്ച് വെക്കാൻ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ. ആ ഇതോ, ഇതോ ഇവിടെ ഉള്ളത്, ഇതാ ബ്ലാക്ക്.
എവിടെ?
ഇത് നമ്മുടെ പ്ലാനിലുള്ളതൊന്നും അല്ലായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, എവിടെ പോയാലും എന്തൊക്കെ വേണമെന്ന് നമ്മൾ ലിസ്റ്റിട്ട് പോയാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെ കാണുന്നോ ചിലത് വേണം തോന്നും, അങ്ങനെ എടുക്കുന്നതും ഉണ്ടാവല്ലോ. അതുപോലെ ഒരു ഐറ്റമാണ് ഇതും. റാന്തൽ പോലുള്ള ഈ ഒരു വിളക്കും പിന്നെ അതിന് ഒരു ക്യാൻഡിലും എടുത്തു. ഇത് സ്മെല്ലുള്ള ടൈപ്പ് ഒരു ക്യാൻഡിലാണ്. ഇതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല, ബട്ട് നല്ല സ്മെല്ലുണ്ടായിരുന്നു. കുറേ വെറൈറ്റീസ് ഓഫ് സ്മെല്ല് ഞങ്ങൾ ട്രൈ ചെയ്തു, ബട്ട് ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഒരു ലൈറ്റ് പിങ്ക്. അപ്പോൾ അതെടുത്തു. അങ്ങനെ ഐക്കിയയിലെ പർച്ചേസൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ബില്ലാക്കി പുറത്തിറങ്ങി. ഇനി നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് ഓർത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, എനിക്ക് ബാത്ത് ആൻഡ് ബോഡീൻ്റെ ലോഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിക്കാമെന്ന് വിചാരിച്ച് പോയി. അവിടെയാണെങ്കിലും നല്ല തിരക്കാണ് കേട്ടോ. അവിടെ എനിക്ക് എന്തൊക്കെയോ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും തിരക്കുണ്ടാവും, വീക്കെൻഡിൻ്റെയും തിരക്കുണ്ടാവും, രണ്ടും കൂടി ആയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഇവിടുന്നും കുറേ എണ്ണം ട്രൈ ചെയ്ത് നോക്കി. എനിക്കിഷ്ടപ്പെടുന്നത് അശിക്ക് ഇഷ്ടാവില്ല, അശിക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടാവില്ല. ഫൈനലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം കുഴപ്പമില്ല, ഇഷ്ടമായി. എനിക്ക് നല്ല ഇഷ്ടമായി, അശിക്ക് കുഴപ്പമില്ല, ഓക്കെ നിനക്കതാണെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഈ ഒരെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് ലവ്. അപ്പോൾ ഇതെടുത്തു. ഖത്തർ മലയാളീസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ബാത്ത് ആൻഡ് ബോഡിക്ക് നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് പോയി നോക്കിയാൽ കിടിലൻ ഓഫറിൽ കുറേ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാടൊന്നും നോക്കിയില്ല, ഒരുപാട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെയും കൺഫ്യൂഷനാവും. അതുകൊണ്ട് കിട്ടിയതും എടുത്ത് നേരെ ബില്ലാക്കി.
പിന്നെ ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ നോക്കി ദേവലോകത്തുനിന്നും വന്നതുപോലെ എനിക്ക് തോന്നി. ആകെ ഒരു പുകമയം. ആ സംഭവം ഞാൻ കയ്യിലൊക്കെ അത് ട്രൈ ചെയ്തിട്ട് ആ കൈ കൊണ്ട് ക്യാമറയിൽ തൊട്ട് പോയപ്പോൾ ക്യാമറ മങ്ങിപ്പോയതാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അവിടുത്തെ സംഭവങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ഫുഡ് കഴിക്കണം. ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു 9:30 10 മണി അങ്ങനെ അത്രയും ആയിട്ടുണ്ടായിരുന്നു. നല്ല വിശക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ചായയും കുടിച്ചിട്ടിറങ്ങിയാണ്. ലൈറ്റായിട്ട് ബിസ്ക്കറ്റ് കഴിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നേരെ MRAയിലേക്കാണ് പോയത്. അവിടെ എത്തി കൈയൊക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം മെനു ഒക്കെ നോക്കി. അശി അവിടെ നിന്ന് നോക്കുന്നുണ്ട്, അല്ല അശി ഫോണിൽ നോക്കുകയാണ്. അപ്പം ഞാൻ മെനു ഒക്കെ നോക്കി. ബട്ട് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വന്നതായിരുന്നു എനിക്ക് അപ്പം മതിയെന്ന്. കാരണം ഈ പൊറോട്ട, റൊട്ടി, ബട്ടർ നാൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ അപ്പം മതിയെന്ന് പറഞ്ഞു, അശിക്കും അപ്പം മതിയെന്ന് പറഞ്ഞു. ഫസ്റ്റ് ഞാൻ ഒരു ചായ കുടിച്ചു കേട്ടോ. എനിക്കെന്തോ ചെറുതായിട്ട് തൊണ്ടയ്ക്കൊക്കെ ഒരു ചെറുതായിട്ട് കോൾഡ് വരുന്നത് പോലൊരു ഡൗട്ട്. അപ്പം ഞാൻ ചൂടുള്ള എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ച് ചായ വാങ്ങിച്ചു. അശി മൊയ്ത്തോ വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ടേസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ സ്റ്റാർട്ടറായിട്ട് ഇതിനെന്താ എന്തോ ഗോൾഡൻ ഷ്രിംസോ ഗോൾഡൻ പ്രോൺസോ അങ്ങനെ എന്തോ ആണ് പേര്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, അശിയും ഫസ്റ്റ് ടൈമാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എന്താ സംഭവം എന്നറിയാനുള്ള കൊതി കൊണ്ട് ചൂടൊന്നും നോക്കാതെ എടുത്ത് കടിക്കുകയും ചെയ്തു. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്ന പോലെയായി. ചൂട് കൊണ്ട് എനിക്ക് ചവയ്ക്കാനും പറ്റുന്നില്ല. എൻ്റെ അമ്മോ. ബട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കഴിച്ചു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റിനൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. ഇതുവരെ കഴിച്ചതിലും വെച്ച് ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് മയോണൈസ് പോലത്തെ എന്തോ ഒരു സോസും ഉണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സിലാക്കിയിട്ട് കാണാൻ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു സംഭവത്തിന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മെയിൻ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അശി അപ്പവും ചിക്കൻ സ്റ്റ്യൂ ആണ് പറഞ്ഞത്. ഞാൻ മഷ്റൂം ചില്ലി ആയിരുന്നു പറഞ്ഞത്. എൻ്റെ സെലക്ഷൻ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയിട്ടോ. മഷ്റൂം ചില്ലി എനിക്കൊട്ടും ഇഷ്ടമായില്ല എന്ന് തന്നെ പറയാം. എനിക്കെന്തോ പുക ടേസ്റ്റ് വരും പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ കുറച്ച് കഴിച്ചു. പിന്നെ ബാക്കി അശീൻ്റെ സ്റ്റ്യൂ എടുത്ത് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം സമയം 11 മണി എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. 10:30 11 മണി അതിൻ്റെ ഉള്ളിലായിട്ടുണ്ടായിരുന്നു. വീട്ടിലിപ്പോൾ എല്ലാവരും കിടന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ രാത്രി യാത്ര ഒരു രസമാണല്ലോ എപ്പോഴും. പാട്ടൊക്കെ വെച്ച് നല്ലോണം ചില്ല് ചെയ്തൊക്കെ പോകാന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു വൈബാണ്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കയറുവാണ്. വീട്ടിലെത്തിയ ഉടനെ ഞങ്ങൾ ഫസ്റ്റ് ചെയ്തത് ഇതാ ഈ ഒരു പരിപാടിയാണ്. ക്യാൻഡിൽ കത്തിച്ച് നമ്മളത് അതിലൊന്ന് വെച്ച് നോക്കി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, good night.